ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും. അപ്പം ഓണത്തിൻ്റെ തിരക്കൊന്ന് സദ്യയുടെ കാര്യത്തിലൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പുളിഞ്ചി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം പുളിഞ്ചി ഇല്ലാത്തൊരു സദ്യയില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ, ചെറിയുള്ളി വേണം, ഒരു പിടി ചെറിയുള്ളി, ഒരു പിടി വെളുത്തുള്ളി, ഒരു പിടി ഇഞ്ചി, ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും, പിന്നെ അതുപോലെ തന്നെ ഒരു പിടി നമുക്കെന്താ പുളിയും എടുക്കാം. അപ്പോൾ നമുക്ക് ഞങ്ങളിവിടെ അയൺ ചട്ടിയിലാട്ടോ വെക്കുന്നത്. അപ്പം അതിലേക്ക് കുറച്ച് അരിയും കുറച്ച് ഉലുവയും കൂടി ആദ്യം തന്നെ വറക്കാം. അരി നമ്മൾ ഏതാണോ യൂസ് ചെയ്യുന്നത് ആ അരി എടുത്താൽ മതി. ഞങ്ങളിവിടെ മട്ടയാണ് എടുക്കുന്നത്, അതുകൊണ്ട് മട്ടയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പം അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ പുളിഞ്ചി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ രസമുകുളങ്ങളൊക്കെ ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ടുള്ളൊരു വിഭവമാണ് അല്ലേ. സദ്യയിൽ എനിക്ക് എനിക്കെന്നല്ല ഒരുവിധം ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടം ചിലപ്പം പുളിഞ്ചിയായിരിക്കും. അതുമാത്രമല്ല ഇതിന് ഇത് നമുക്ക് ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനൊരു ബെനിഫിറ്റും കൂടി ഇതുണ്ട്. അപ്പോൾ നമ്മളിത് പുളിഞ്ചി എന്ന് പറഞ്ഞാൽ അന്ന് ഉണ്ടാക്കുന്നതിലും ടേസ്റ്റ് രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കുന്നതായിരിക്കും. അതിനാണ് ആ പുളിഞ്ചിക്കൊരു എന്താ പറയുക പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. പിന്നെ അത് മാത്രമല്ല പുളിഞ്ചി പുളിഞ്ചിക്ക് പല രസങ്ങളാണ്. മധുരമുണ്ട്, എരിവുണ്ട്, അതുപോലെ തന്നെ നല്ല പുളി വരുന്നുണ്ട്. പിന്നെ ചെറിയ തോതിലൊരു ചെറിയൊരു കയ്പ്പ് വരുന്നത് ഈ ഉലുവയുടെ കയ്പ്പാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ഡിഷാണിത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഇത് ഉണ്ടാക്കുന്ന രീതി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ നന്നായിട്ട്, ഞാനല്ല കേട്ടോ, അമ്മ നന്നായിട്ട് ഇതൊന്ന് വറക്കുന്നുണ്ട്. നന്നായി വറുത്തതായി ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കതൊന്ന് കോരി വെക്കാം കേട്ടോ. അരിയൊക്കെ നന്നായിട്ട് വറന്ന് നല്ല മുരുമുരാന്നായിട്ടാണ് നമ്മൾ വറക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. സാധാരണ ആൾക്കാർ പുളി ഉണ്ടാക്കുന്നത് വെള്ളത്തിലേക്കാണ്. ഈ പുളി ഒഴി വെള്ളം പുളി പുളി ഒഴിച്ച വെള്ളത്തിലേക്ക് ഇതൊക്കെ ഇട്ടിട്ടാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ അമ്മ ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ രീതിയിലാണ്. വെളിച്ചെണ്ണയിൽ ഇഞ്ചി നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചിയാണ്, അത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കും. നല്ലോണം മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കും. ആ ചെറിയുള്ളിയും വെളുത്തുള്ളിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അത് ചേർത്തിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഒന്ന് നന്നായിട്ട് മൂത്ത ശേഷമാണ് ബാക്കി ആഡ് ചെയ്യുന്നത്. അപ്പം അമ്മ ചേർക്കുന്നുണ്ട്. അപ്പം നമുക്കത് ബാക്കി നോക്കാം.
വെളിച്ചെണ്ണ എല്ലായിടത്തും എത്തി, ആ ചേർത്തയിലെല്ലാം എത്തി നന്നായിട്ട് വഴണ്ട് ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയ ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ ഇട്ടത്. കാരണം മധുരവും പുളിയും ഒക്കെ വരുമ്പോൾ ഇതങ്ങ് ബാലൻസ് ആയിക്കോളും. അപ്പം മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കും. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പാണ് ചേർത്തത്, പൊടിയുപ്പല്ല കല്ലുപ്പാണ് ചേർത്തത്. നന്നായിട്ട് ഇത് മസാലയെല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പാകം എങ്ങനെയാണ് മനസ്സിലാവുക വെച്ചാൽ ഈ പൊടികളൊക്കെ ചട്ടിയിൽ പറ്റുന്ന രീതിയാകുമ്പോൾ നമുക്ക് ബാക്കി ആഡ് ചെയ്യാം. അതുവരെ നമ്മൾ വഴറ്റിക്കൊണ്ട് നിൽക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റി ഒരു പത്ത് മിനിറ്റിൻ്റെ പണിയുള്ളൂ കേട്ടോ. വേഗം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ എന്താ പറയുക പുളി ഉണ്ടാക്കുന്ന പരിപാടി. ഞങ്ങൾ പുളിഞ്ചി എന്നൊന്നും പറയില്ല, പുളിന്നേ പറയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ച പുളി ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ഒരുപാട് പുളി ആയോ എന്ന്, പക്ഷേ അത് ആയി ടേസ്റ്റ് നോക്കുമ്പം പാകാട്ടോ. അങ്ങനെ ദാ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും മിക്സ് ചെയ്ത് ഇതൊന്ന് കുറുകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ശർക്കരയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് വഴറ്റിയ ശേഷം ശർക്കര നമുക്ക് അപ്പുറത്തെ ഗ്യാസിൽ ശർക്കരയും വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ശർക്കര ചേർക്കുന്നതിന് മുന്നേ കുറച്ച് കരിവേപ്പിലയും അമ്മ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോഴാണ് ഞങ്ങൾ ശർക്കര വെച്ചത്. നല്ല തള വരുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് കുറുകിയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് രണ്ട് ആണി ശർക്കര നമുക്ക് വെള്ളമൊഴിച്ച്, ശർക്കരയിൽ എന്തെങ്കിലും കരടും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഉരുക്കുന്നത് കേട്ടോ. അപ്പം ആ ശർക്കര ഉരുക്കുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റേ എന്താ പറയുക നേരത്തെ വറുത്ത് വെച്ച സാധനങ്ങൾ പൊടിച്ചെടുക്കാം. അത് പൊടിച്ചിട്ട് അപ്പോഴത്തേക്ക് ശർക്കരയൊക്കെ ഇതാ ഉരുകി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് അരിച്ചൊഴിക്കുക. എന്നിട്ട് ജസ്റ്റ് അത് നന്നായിട്ട് കുറുകി ഇതിൻ്റെ കളർ ഇപ്പോൾ ഒരു റെഡ് കളറാണ്, ഇതൊരു മെറൂൺ ബ്ലാക്ക് കളർ ആ ഒരു ഷെയ്ഡിലേക്ക് എത്തുന്ന വരെ ഇത് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് കുറുക്കി കുറുക്കിയെടുക്കണം. അപ്പോൾ അതപ്പം ശർക്കര ഒഴിച്ചുകൊണ്ട് ഇത് നല്ല പോലെ വെള്ളം പോലെയുള്ളത് കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് എത്തും. അപ്പം അപ്പോൾ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയും അരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എന്നിട്ടാണിത് കുറുക്കുന്നത്.
അങ്ങനെ അത് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. അത് കുറുകിതാ ഈ ഒരു കളറ്, ഈ ഒരു പാകമാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു പുളിഞ്ചി ഉണ്ടാക്കാനുള്ളൊരു പണി. ചെറിയ പണിയുള്ളൂ, ഈ മുറിക്കേണ്ട ഒരു പണിയുള്ളൂ. ബാക്കിയൊക്കെ വഴറ്റി വഴറ്റി വേഗം കഴിയും. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഈ ഓണത്തിന് പുളിഞ്ചി ഒന്ന് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പം നെക്സ്റ്റ് വെറൈറ്റി ഐറ്റമായിട്ട് വരുന്നവരെ ബായ്.